ഇവിടെ ഇപ്പം അഴിമതിയുടെ കാര്യം പറഞ്ഞാൽ സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ ഏറ്റവും ഒടുവിൽ മാസപ്പടി വരെ വന്നെത്തി നിൽക്കുകയാണ്. ഇവിടെ ടി പി ചന്ദ്രശേഖരൻ എങ്ങനെയാണ് കേരളത്തിൽ നിയമവാഴ്ച ഏതൊക്കെ രീതിയിലാണ് അട്ടിമറിക്കാൻ നോക്കുന്നത്? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നടത്തിയൊരു പ്രസ്താവന അതിൽ പരം ലജ്ജാകരമായ, അപമാനകരമായ, അപഹാസ്യമായ ഒരു പ്രസ്താവന വരാനുണ്ടോ? ആ D Y K K S U അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് കുട്ടികൾ ഒരു പ്രതിഷേധം രണ്ടോ മൂന്നോ കരിങ്കൊടി കാണിച്ചതിന് അവരുടെ തല ചെടിച്ചട്ടി വെച്ച് തല്ലിപ്പൊളിച്ചതിന് ശേഷം അത് രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി ഭരിക്കുന്ന നാടാണ് നമ്മുടേതെന്ന് പറഞ്ഞാൽ അതിൽ പരം അപമാനകരമായിട്ടുള്ള വേറെ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല, നിരാശപ്പെടേണ്ടി വരില്ല. ആരും നിങ്ങളോട് നിങ്ങളുടെ നേരെ വിരൽ ചൂണ്ടി നിങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഇയാൾക്ക് വോട്ട് ചെയ്തത് എന്ന് പറയാനുള്ള ഒരവസരം ഒരിക്കലും ഞാൻ ഉണ്ടാക്കില്ല. നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും. കോൺഗ്രസിന്റെയും ഘടകകക്ഷികളുടെയും ആദരണീയരായ നേതാക്കളെ, ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമുക്കെല്ലാം വളരെ പ്രിയങ്കരനും ആദരണീയനുമായിരുന്ന കേരളമൊന്നാകെ ദുഃഖിക്കുകയും ആ വേർപാടിൽ മനം നൊന്ത് കരയുകയും ചെയ്ത കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി എന്ന് പറയുന്നതിനപ്പുറം കേരളത്തിലെ ജനമനസ്സുകൾ, അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത വിഭാഗ ചിന്തകൾക്കതീതമായി ജനമനസ്സുകളിൽ മായാത്ത ഒരു സ്ഥാനം, ഒരിക്കലും മാഞ്ഞു പോകാത്ത ഒരു സ്ഥാനം പിടിച്ചു പറ്റിയ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഈ സ്മൃതിയുടെ പേരിലുള്ള കുടുംബസംഗമം അത് ഇന്നിവിടെ നടക്കുമ്പോൾ നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ്. നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ എല്ലാവരും ചിന്തിക്കുന്ന ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് അദ്ദേഹം ഏറ്റവും മുൻപന്തിയിൽ തന്നെ പോരാട്ടത്തിന് ഉണ്ടാകുമായി. പാവനമായ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ഞാൻ ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ ഓർക്കുന്നു, അദ്ദേഹം അത്ര ആരോഗ്യവാനായിരുന്നില്ല അന്ന്. പക്ഷെ എങ്കിലും അദ്ദേഹം കേരളമൊട്ടെ ഒക്കെ അങ്ങ് മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. ഞാൻ മത്സരിച്ച ഇടുക്കിയിലും അദ്ദേഹം വന്നിരുന്നു. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ട്രാക്ടറിൽ എന്നോടൊപ്പം കയറിയിരുന്ന് അദ്ദേഹം കുറേ ദൂരം യാത്രയും ചെയ്തു. ഞാൻ ഓടിച്ചു, അദ്ദേഹം സൈഡിലിരുന്ന് യാത്ര ചെയ്തു. അതിനൊന്നും അദ്ദേഹം ഒരു മടിയും കാണിച്ചിരുന്നില്ല. അപ്പൊ അങ്ങനെ നിരന്തരമായി അധ്വാനിക്കുക, ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിക്കുക, എപ്പോഴും ജനങ്ങളോടൊപ്പം നിൽക്കുക, ജനങ്ങളുടെ ഇടയിൽ നിൽക്കുക. അദ്ദേഹത്തെ ഒരിക്കലും തനിച്ച് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ വല്ല വെളുപ്പാങ്കാലത്ത് വല്ല അദ്ദേഹം കിടന്നുറങ്ങുന്നത് ഒഴിച്ചാൽ അദ്ദേഹം എന്നും കർമ്മനിരതനായിരുന്നു. ഞാൻ ഓർക്കുന്നു, അദ്ദേഹം ആദ്യം നിയമസഭയിലെത്തിയ കാലഘട്ടത്തിൽ ഞാൻ അവിടെ എൽ എൽ ബിക്ക് തിരുവനന്തപുരത്ത് പഠിക്കുന്ന അവസരമാണ്. എൻ്റെ പിതാവ് അന്ന് നിയമസഭാ അംഗമാണ്. ഇവർ രണ്ടുപേരും താമസിക്കുന്നത് എം എൽ എ ഹോസ്റ്റലിൽ രണ്ട് അറ്റത്താണ്, ഒരു ഫ്ലോറിൽ രണ്ട് അറ്റത്താണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പിതാവിനെ കാണാൻ ചെല്ലുമ്പോൾ ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ മുറിയുടെ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു ഒരു പെരുന്നാളിനുള്ള ആൾക്കൂട്ടമായിരിക്കും. അദ്ദേഹം മിക്കവാറും പുറത്താണ് നിൽക്കുക. അകത്ത് അദ്ദേഹത്തിന് കയറാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം കാസർഗോഡ് മുതലുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ് കൂടുതലും, എൻ്റെ ഓർമ്മയിൽ മുഴുവൻ ചെറുപ്പക്കാരാണ്. പലപ്പോഴും രാവിലെയൊക്കെ നോക്കുമ്പോൾ അദ്ദേഹം ഒരു ബനിയനും കതർ മുണ്ടുമിട്ട് അദ്ദേഹം പുറത്തിറങ്ങി നിൽക്കുകയാണ്, പലരുടെയും തോളിൽ കൈയിട്ട് അവരോട് സംസാരിച്ച്. അപ്പം അങ്ങനെ ഉണ്ടായിരുന്ന ഒരു നേതാവ്, ആ നേതാവ് അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ല. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുത്തിരുന്ന അദ്ദേഹത്തിൻ്റെ ഈ അഭാവത്തിൽ അദ്ദേഹം എന്ത് പ്രതീക്ഷിച്ചിരുന്നു നമ്മളിൽ നിന്ന് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ അഭാവത്തിലും നന്നായി പ്രവർത്തിച്ച് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാനുള്ള കഠിനമായിട്ടുള്ള പ്രയത്നം അദ്ദേഹം എങ്ങനെ പ്രയത്നിച്ച പ്രയത്നിച്ചിരുന്നു അതുപോലെ പ്രയത്നിക്കണം. അതായിരിക്കും നമുക്ക് അദ്ദേഹത്തോട് കാണിക്കാനുള്ള ഏറ്റവും വലിയ ഒരാദരവ് എന്നാണ് എനിക്ക് സാന്ദർഭികമായി പറയാനുള്ളത്. ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഷിയാസ് ഉൾപ്പെടെ എല്ലാ നേതാക്കന്മാരും സംസാരിക്കാനുണ്ട്. ആനുകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് വളരെ സുദീർഘമായി ശ്രീ ജയകുമാർ ഇവിടെ സംസാരിച്ചു. ഇന്ന് നമ്മുടെ രാജ്യം നമുക്കറിയാം വീണ്ടും ഒരു കർഷക സമരത്തെ നേരിടുകയാണ്, കാണുകയാണ്. ഒന്നാം കർഷക സമരം നമ്മൾ ഓർക്കുന്നു, ഒരു വർഷക്കാലം നീണ്ടുനിന്ന കർഷക സമരം. അന്ന് ഗവൺമെന്റ് ചില ഉറപ്പുകൾ കൊടുത്തു. എഴുന്നൂറിലേറെ പേരാണ് ആ സമരത്തിൽ മരിച്ചത്, മരണപ്പെട്ടത്. ഇന്നിപ്പോ ഇത് തുടങ്ങി ഇപ്പോ നാലഞ്ച് പേരായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ മുൻഗണന എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം അതാണ്. രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞ വളരെ പ്രസിദ്ധമായിട്ടൊരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അന്ന് ഇതിനെക്കുറിച്ച് പ്ലാനിംഗ് കമ്മീഷനിൽ ചർച്ചകൾ നടന്നപ്പോൾ രാജ്യത്തിന്റെ വികസനം എങ്ങനെയായിരിക്കണമെന്ന് ചർച്ച നടന്നപ്പോൾ അദ്ദേഹം പല പല അഭിപ്രായങ്ങൾ വരും, എല്ലാം വിദഗ്ധന്മാരാണല്ലോ ഇരിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, എല്ലാം നല്ല കാര്യമാണ്, വ്യവസായം വാണിജ്യം തുടങ്ങി എല്ലാം നല്ലതാണ്, പക്ഷേ ഒരു കാര്യത്തിൽ നമുക്കൊരു ഒരു തീരുമാനം വേണം. അദ്ദേഹം പറഞ്ഞു, everything else can wait but not agriculture. ബാക്കിയൊക്കെ അവിടെ നമുക്ക് ചില കുറച്ച് കാലത്തേക്ക് മാറ്റി വെക്കാം, പക്ഷെ കൃഷിയുടെ കാര്യത്തിൽ, കൃഷിയുടെയും കർഷകരുടെയും കാർഷിക മേഖലയുടെയും കാര്യത്തിൽ ഒരു കാരണവശാലും ഒരു അമാന്തവും പാടില്ല എന്നാണ് അദ്ദേഹം നൽകിയ ഉപ- ഉപദേശം. ഇന്നത്തെ സ്ഥിതി എന്താണ്? ഇന്നത്തെ ഗവൺമെന്റ് പ്രയോറിറ്റി എന്താണ്? മുഴുവൻ വൻകിടക്കാരുമായിട്ടുള്ള ഏർപ്പാടുകളാണ്. നമുക്ക് വ്യവസായം വേണം, വാണിജ്യം വേണം, എല്ലാം വേണം, സംരംഭങ്ങളൊക്കെ വേണം. പക്ഷേ അടിസ്ഥാന വർഗമായിട്ടുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യത്തിൽ ഒരു താല്പര്യവുമില്ല എന്നുള്ളതാണ്. അതല്ലെങ്കിൽ എങ്ങനെയാണ് വീണ്ടും കർഷകരിങ്ങനെ സമരം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായത്? ഇപ്പം എന്താ പറയുന്നത്, മിനിമം സപ്പോർട്ട് പ്രൈസ്, ഏറ്റവും കുറഞ്ഞ താങ്ങുവില, അത് നിയമപരമായി ഉറപ്പാക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഡൽഹി ചലോ മാർച്ച് തുടങ്ങിയിട്ടുള്ളത്.
അപ്പൊ അതൊക്കെ സംബന്ധിച്ച് വ്യക്തമായിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് വിദഗ്ധ സമിതികൾ ശുപാർശകൾ നൽകിയിട്ടുണ്ട്. സ്വാമിനാഥൻ കമ്മീഷന്റെ ശുപാർശയുണ്ട്, രണ്ടായിരത്തി ആറിലെ ആ കമ്മീഷന്റെ ശുപാർശയുണ്ട്. അഗ്രികൾച്ചറൽ കോസ്റ്റ് ആൻഡ് പ്രൈസസ് കമ്മീഷന്റെ ചെയർമാനായിരുന്ന ഡോക്ടർ അഭിജിത് സെൻ, പ്ലാനിംഗ് കമ്മീഷൻ അംഗമായിരുന്നു അദ്ദേഹം, അദ്ദേഹത്തിന്റെ ശുപാർശയുണ്ട്. ആ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് കർഷകന് അവന്റെ ഉൽപാദന ചെലവിന്റെ ഒന്നര ഇരട്ടി വരുമാനം ഉറപ്പാക്കുമെന്ന് നരേന്ദ്രമോദി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞ വാഗ്ദാനം ഇതുവരെ നടപ്പാക്കിയോ? കൃത്യമായ ഒരു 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 ഫോർമുലയുണ്ട്, ഒരു സൂത്രവാക്യമുണ്ട്. എങ്ങനെയാണ് കർഷകന് ഏറ്റവും കുറഞ്ഞ താങ്ങുവില കൊടുക്കേണ്ടത്, അവൻ എങ്ങനെയാണ് അവൻ്റെ ഉൽപാദനത്തിന് ഉൽപ്പന്നത്തിന് അവന് ന്യായമായിട്ടുള്ളൊരു പ്രതിഫലം കൊടുക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. Weighted average cost of production എന്ന് പറയും. രണ്ട് മൂന്ന് നാല് കാര്യങ്ങളുണ്ട്. ഞാനത് മാത്രം പറയാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. കർഷകനെ സംബന്ധിച്ചിടത്തോളം അവന് വരുന്ന എല്ലാത്തരം ചെലവുകൾ, വിത്ത്, വളം തുടങ്ങി എല്ലാത്തരം ചെലവുകൾ അത് കണക്കാക്കണം. അവൻ കൃഷി ചെയ്യുന്ന ഭൂമിയുടെ വാടക കണക്കാക്കണം. ഈ കൃഷിക്ക് വേണ്ടി മുടക്കുന്ന മൂലധനം മറ്റേതെങ്കിലും ഒരു മേഖലയിൽ മുടക്കിയാൽ എന്ത് കിട്ടുമായിരുന്നു, അതും ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്നുള്ള വരുമാനവും തമ്മിലുള്ള വ്യത്യാസം കണക്കാക്കണം. പിന്നെ ചെറുകിട കർഷകർ നമുക്കറിയാം, കുടുംബം മുഴുവൻ ജോലി ചെയ്യുകയാണ്. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു അര ഏക്കർ റബ്ബർ റബ്ബർ ഉള്ള ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം കർഷകൻ കുടുംബനാഥൻ റബ്ബർ വെട്ടും, ഭാര്യയും മക്കളും കൂടി പാലെടുക്കും, ഷീറ്റാക്കും. അപ്പോൾ അവർക്കൊക്കെ ഒരു കൂലിയുണ്ടല്ലോ, ആ കൂലി കണക്കാക്കണം. ഫാമിലി ലേബർ, കുടുംബത്തിൻ്റെ കുടുംബ തൊഴിലിൻ്റെ വേതനം കണക്കാക്കണം. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് അതിൻ്റെ അര ശതമാനം കൂടി കൂട്ടിയുള്ള ഒരു താങ്ങുവിലയാണ് കർഷകന് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് രണ്ടായിരത്തി ആറിൽ ഇത് സംബന്ധിച്ച് പഠനം നടത്തിയ സ്വാമിനാഥൻ കമ്മീഷൻ കൃത്യമായി പറഞ്ഞത്. C two plus fifty percent formula എന്ന് പറയും. അത് കിട്ടണമെന്നുള്ളതാണ് കർഷകരുടെ ആവശ്യം. അത് ഇതുവരെ പാലിച്ചിട്ടില്ല. അത് കൊടുക്കുമെന്നാണ് കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞത്. അവരത് കൊടുത്തില്ല. കേരളത്തിൽ ഇവിടെ പറഞ്ഞല്ലോ, ജയകുമാർ പറഞ്ഞല്ലോ, റബ്ബർ കർഷകരെ എങ്ങനെയാണ് ഈ ഗവൺമെൻറ് പറഞ്ഞു പറ്റിച്ചത് എന്ന് പറയുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കൊടുക്കും. ഇപ്പം അത് കൂട്ടി കൂട്ടി നൂറ്റൻപത് വരെ ആക്കിയിട്ടുണ്ട്. യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് ഉമ്മൻചാണ്ടി സാർ ഇരുന്നപ്പോൾ എങ്ങനെയാണ് നൂറ്റമ്പത് രൂപ നിശ്ചയിച്ചത്? അന്ന് എൺപത് രൂപ ഒക്കെ ഒരു കിലോ റബ്ബറിനുള്ളപ്പോഴാണ് നൂറ്റി അൻപത് രൂപ താങ്ങുവില നിശ്ചയിച്ചത്. ഇവർ നൂറ്റി എഴുപത് രൂപയ്ക്ക് എപ്പോഴാണ് നൂറ്റി അറുപത്തെട്ട് രൂപ റബ്ബറിന് വിലയുള്ളപ്പോൾ, രണ്ട് രൂപ വ്യത്യാസമുള്ളപ്പോഴാണ് നൂറ്റി എഴുപത് രൂപ. എന്ന് വെച്ചാൽ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ പത്ത് രൂപ കൂട്ടി നൂറ്റി എൺപതാക്കിയിട്ടുണ്ട്. ഇപ്പൊ നൂറ്ററുപത് അല്ലേ, ഏകദേശമൊക്കെ അത്രയും വില ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ കർഷകരെ സഹായിക്കണമെന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമൊന്നുമില്ല, ഇത് വെറുതെ പറഞ്ഞ് കബളിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിനെല്ലാം എതിരെയുള്ള അതിശക്തമായിട്ടുള്ള ഒരു വിധി തീർപ്പ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകണം. ഇവിടെ ഇപ്പൊ അഴിമതിയുടെ കാര്യം പറഞ്ഞാൽ സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ ഏറ്റവും ഒടുവിൽ മാസപ്പടി വരെ വന്നെത്തി നിൽക്കുകയാണ്. ഇവിടെ ടി പി ചന്ദ്രശേഖരൻ എങ്ങനെയാണ് കേരളത്തിൽ നിയമവാഴ്ച ഏതൊക്കെ രീതിയിലാണ് അട്ടിമറിക്കാൻ നോക്കുന്നത്?
കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയൊരു പ്രസ്താവന അതിൽ പരം ലജ്ജാകരമായ, അപമാനകരമായ, അപഹാസ്യമായ ഒരു പ്രസ്താവന വരാനുണ്ടോ? ആ D Y K K S U അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് കുട്ടികൾ ഒരു പ്രതിഷേധം രണ്ടോ മൂന്നോ കരിങ്കൊടി കാണിച്ചതിന് അവരുടെ തല ചെടിച്ചട്ടി വെച്ച് തല്ലിപ്പൊളിച്ചതിന് ശേഷം അത് രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി ഭരിക്കുന്ന നാടാണ് നമ്മുടേതെന്ന് പറഞ്ഞാൽ അതിൽ പരം അപമാനകരമായിട്ടുള്ള വേറെ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഈ രണ്ട് സംവിധാനങ്ങളും ദേശീയ തലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇത് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കറിയാം. കേരളത്തിലാണെങ്കിൽ അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി ഈ സർക്കാർ മാറിയിരിക്കുകയാണ്. ഒരു ഉളുപ്പുമില്ല എന്നുള്ളതാണ്. ആരെന്ത് പറഞ്ഞാലും അത് ഒരു ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ എന്തും ചെയ്യും എന്നുള്ള ധിക്കാരമാണ്. അപ്പൊ ഈ ധിക്കാരത്തിനും ധാർഷ്ട്യത്തിനുമെതിരെ, ഈ അഴിമതിക്കെതിരെ, അതുപോലെ തന്നെ ദേശീയ തലത്തിൽ ജനാധിപത്യ സ്ഥാപനങ്ങളെ അട്ടിമറിക്കുന്നു, ജനാധിപത്യ അവകാശങ്ങളെ ഇല്ലാതാക്കാൻ നോക്കുന്നു, മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ നോക്കുന്നു. അതിവിടെയും അത് തന്നെയാണ് ചെയ്യുന്നത്. ഈ തെറ്റായിട്ടുള്ള പോക്കിനെതിരെയുള്ള ശക്തമായിട്ടുള്ളൊരു വിധി തീർപ്പ്, ദേശീയ തലത്തിലൊരു മാറ്റമുണ്ടാകണം. നമ്മുടെ നാട്ടിൽ ഇനി എന്ത് സംഭവിക്കും, ഈ രാജ്യത്ത് എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവരും ആശങ്കപ്പെടുകയാണ്. അതേക്കുറിച്ച് ഏറ്റവും വാചാലമായി പറഞ്ഞ രണ്ടുപേര് പഴയ വാജ്പേയി മന്ത്രിസഭയിലെ അംഗങ്ങളായിരുന്നു, യശ്വന്ത് സിൻഹയും അതുപോലെ തന്നെ അരുൺ ഷൂരിയും. രണ്ടുപേരും ബി ജെ പിക്കാരായിരുന്നു. അവർ പറഞ്ഞു, മോദിയുടെ ഭരണം ഇനി ഒരിക്കൽ കൂടി വന്നാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് പറയാൻ കഴിയില്ല. അത് തന്നെയാണ് കേരളത്തിൽ കവി സച്ചിദാനന്ദൻ അച്ഛ പിണറായി വിജയന്റെ ഭരണത്തെക്കുറിച്ചും പറഞ്ഞത്. മൂന്നാം വട്ടം ഭരണം കിട്ടാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുപോലെ വ്യക്തിപൂജ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിട്ടുള്ള സത്യ സച്ചിദാനന്ദൻ തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ രണ്ട് ഭരണങ്ങളും തമ്മിൽ കാര്യമായ വ്യത്യാസമൊന്നുമില്ല. രണ്ടുപേരും അവരവർക്കാകുന്ന രീതിയിൽ ജനാധിപത്യം അട്ടിമറിക്കാനും അഴിമതി നടത്താനും അതുപോലെ കർഷകരെ വഞ്ചിക്കാനും എല്ലാമുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചുരുക്കട്ടെ, സമയക്കുറവുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. കേരളത്തിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കണം. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ സവിശേഷമായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലം യു ഡി എഫിന് വേണ്ടി തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. ഏറ്റവും തിളക്കമാർന്ന ഭൂരിപക്ഷത്തോടു കൂടി വിജയം നമുക്ക് ഉറപ്പിക്കണം. അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ആ പ്രവർത്തനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഈ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും വളരെ ആവേശപര ആവേശകരമാണ്, അഭിമാനകരമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സമരാഗ്നി ജാഥ നമ്മുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളെല്ലാം നട നടന്നു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കോട്ടയം പാർലമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂവാറ്റുപുഴയിൽ പിറവം നിയോജകമണ്ഡലം പങ്കെടുത്ത മൂവാറ്റുപുഴയിലെ സമ്മേളനം, പാലായിലും കോട്ടയത്തും നടന്ന സമ്മേളനം, വളരെ ഉജ്ജ്വലമായിട്ടുള്ള ആ സമ്മേളനം എന്ന് പറയുന്നത് നമ്മുടെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷനുകൾ കൂടിയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഞങ്ങളൊക്കെ ഏതാനും പേര് ഈ ഇങ്ങനെ ഒരു പരിപാടി ഇതിനിടയ്ക്ക് വേണോ എന്ന് ഞങ്ങൾ ഘടകകക്ഷികളൊക്കെ ഒരു സംശയം പറഞ്ഞതാണ്. എല്ലാവരും മടുക്കില്ലേ? കാരണം ഇതിനു വേണ്ടിയിട്ടുള്ള വലിയ തയ്യാറെടുപ്പ്, അത് കഴിഞ്ഞ് ഉടൻ തന്നെ വീണ്ടും ഇലക്ഷൻ പ്രവർത്തനം. പക്ഷെ കൃത്യമായ തീരുമാനമായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ. നമ്മുടെ ബൂത്ത് വരെ എല്ലാം സജ്ജമായിരിക്കുന്നു എന്നുള്ള വളരെ ആവേശകരമായി തെരഞ്ഞെടുപ്പിലേക്ക് ഈ സമരാഗ്നി പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും അടി മുതൽ മുടി വരെ തയ്യാറെടുപ്പുകൾ നടത്തിയതിലൂടെ നമ്മൾ ഇന്ന് തെരഞ്ഞെടുപ്പിന് സജ്ജമായിരിക്കുകയാണ്. ഈ ആവേശം കെടാതെ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. ഞാൻ ഒരു കാര്യം മാത്രം നിങ്ങളോട് പറയുന്നു. ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നിങ്ങൾ എന്നെക്കുറിച്ച് ജനങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായി ജനങ്ങൾക്കൊരു ഉറപ്പ് കൊടുക്കാം. ഒരു കാരണവശാലും നിങ്ങളെ ഞാൻ നിരാശപ്പെടുത്തില്ല. ഈ പാർലമെന്റ് മണ്ഡലത്തിൻ്റെ, അതോടൊപ്പം തന്നെ നമ്മുടെ കോട്ടയം ജില്ലയുടെ, അതിനുമപ്പുറം കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ സജീവമായി എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഇടുക്കിയിലെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം എങ്ങനെയാണ് ഞാൻ അവിടെ പ്രവർത്തിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഏറ്റവും ആത്മാർത്ഥമായി, സത്യസന്ധമായി, സുതാര്യമായി നിങ്ങൾക്ക് അഭിമാനം പകരുന്ന രീതിയിൽ ഞാൻ വളരെ വിനയപൂർവ്വം പറയുകയാണ്, നിങ്ങൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല, നിരാശപ്പെടേണ്ടി വരില്ല. ആരും നിങ്ങളോട് നിങ്ങളുടെ നേരെ വിരൽ ചൂണ്ടി നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ ഇയാൾക്ക് വോട്ട് ചെയ്തത് എന്ന് പറയാനുള്ള ഒരവസരം ഒരിക്കലും ഞാൻ ഉണ്ടാക്കില്ല. നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും, സജീവമായിരിക്കും. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ, ഈ മണ്ഡലത്തിൽ നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ സമയക്കുറവുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല. ഇവിടെ പൂർത്തിയാകാതെ കിടക്കുന്ന സയൻസ് സിറ്റി സയൻസ് സിറ്റി ഉൾപ്പെടെ നമുക്ക് എത്രയോ കാര്യങ്ങൾ ഏറ്റെടുക്കാനുണ്ട്. അതിനെല്ലാം മുൻപന്തിയിൽ നിന്ന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ അർപ്പിക്കുന്ന ഈ വിശ്വാസത്തിന് പ്രത്യേകമായി വിനയപൂർവ്വം നിങ്ങളെല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകൾ ഒരിക്കൽ കൂടി വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. ഭാരതം ജയിക്കും.